Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ ഫ്രീ ഷിപ്പിംഗിൽ നമ്മളിതാ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല XXL, 3XL size muslin set, XL, XXL സൈസും അതേമാതിരി തന്നെ കോട്ടൺ സെറ്റുകൾ XXL, 3XL സൈസിനുമായിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസും അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ ആയിട്ട് കാണാൻ എങ്ങനെ ഓർഡർ ചെയ്യേണ്ടത്, മുകളിൽ കാണുന്ന വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴി പേയ്മെന്റ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടു. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു XL, XXL സൈസിൽ വരുന്ന മസ്ലിൻ സെറ്റ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കേണ്ടത്. വെറും 995 plus free shipping ആണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റം ഒരുപാട് കാണിക്കാണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സ്പീഡിപ്പിൽ ഐറ്റം കാണിക്കുക. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടോളി. നല്ലൊരു മസ്ലിൻ സെറ്റാണ്. പാൻറ്, ഷോള് എല്ലാം വരുന്നുണ്ട്. അടിപൊളി ഐറ്റം, വെറും 995 free ship ഇട്ടാ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ലൈനിങ്ങോട് കൂടി വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പീക്കോക്ക് കളറാണ് വരുന്നത്. വെറും 995 രൂപ മാത്രം വില വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റംസ്, നല്ല ക്വാളിറ്റി ഉള്ള മസ്ലിൻ സെറ്റാണ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. വെറും 995 മാത്രമുള്ളൂ വരുന്നത്. ഈ ഓഫർ ആരും മിസ്സാക്കണ്ട. അഫോർഡബിൾ റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടെ. നെക്സ്റ്റ് കളർ ഇട്ടാ. ഒക്കെ എല്ലാം ഒന്നുക്കൊന്ന് മെച്ചമുള്ള മസ്ലിൻ സെറ്റാണ്. XL, XXL സൈസാണ് വരുന്നത്. അപ്പോൾ കണ്ണും ചിമ്മി നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഐറ്റംസ് ആണ്. നല്ല രസമുള്ള ഐറ്റം, വെറും 995 കേട്ടാ. നല്ലൊരു അടിപൊളി ഷോൾ, വർക്കുള്ള ഷോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേമാതിരി തന്നെ കാണാനും നല്ല രസമുള്ള ഐറ്റമാണ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് lavender shade. Next colour lavender ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് കളർ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്ലാക്ക് കളർ കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒനിയൻ കളറാണ് നെക്സ്റ്റ് കളർ കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം. അതേമാതിരി തന്നെ കാണാൻ നല്ല 46-47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XL, XXL സൈസാണ് വരുന്നത്. അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. ആരും മിസ്സാക്കണ്ട. നെക്സ്റ്റ് വരുന്ന ഒരു കരിനീല കളറാണ് വരുന്നത്. കരിനീല പ്രിന്റിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കരിനീല കളർ കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റാണ് വരുന്നത്. മിസ്സാക്കണ്ട. അഫോർഡബിൾ റേറ്റ് വരുന്നുള്ളൂ. XXL, 3XL size 695 cotton ആണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. XXL, 3XL സൈസാണ് വരുന്നത്. നല്ലൊരു അടിപൊളി കോട്ടണിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റാട്ടോ. ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്രിന്റഡ് ഷോൾ തന്നെ വരുന്നിട്ടാ. നല്ലൊരു കോട്ടണിൽ വരുന്ന item XXL, 3XL 695 free ship ഇട്ടാ. നല്ല കോട്ടൺ ആണ്. പുറത്തേക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നല്ലൊരു കോട്ടൺ ടൈപ്പിൽ കേട്ടോ. നല്ലൊരു അടിപൊളി 695 ഫ്രീ ഷിപ്പാണ് വരുന്നത്. ആരും മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വേറെ പ്രിന്റാണ് വരുന്നത്.
നെക്സ്റ്റ് പ്രിന്റ് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് തന്നെ ബ്രൗൺ കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഒരു വേറൊരു പ്രിന്റാണ് വരുന്നത്. ടോപ്പും കൂടി വരുന്നത് വെറും 695 ട്ടാ. നല്ല അഫോർഡബിൾ റേറ്റ്, നിങ്ങൾക്ക് പുറത്തേക്കും കാഷ്വലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ് വരുന്നത്. അതും 695 free ship ഇട്ടാ. എന്നിട്ടാ അപ്പോൾ തടിയുള്ളവർക്കൊക്കെ കണ്ണും ചിമ്മി എടുത്തോളൂ. നല്ലൊരു അടിപൊളി ഐറ്റം, വെറും 695 free ship ഇട്ടാ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡിൽ ഗ്രീൻ ഷെയ്ഡൊക്കെ ആയിട്ട് വരുന്ന പ്രിന്റാണ് വരുന്നത്. ബ്ലൂ കേട്ടോ. നെക്സ്റ്റ് കളർ കേട്ടോ വരുന്നത് ഒരു പിങ്ക് കളർ പോലത്തെ ഒരു കളറാണ്. അപ്പോൾ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നല്ല സൂപ്പർ ക്വാളിറ്റി, അഫോർഡബിൾ റേറ്റ് കേട്ടോ. വെറും 695 ഫ്രീ ഷിപ്പാണ്. കോട്ടൺ നമുക്ക് ഇടാനും സുഖമാണ്, ഉപയോഗിക്കാനൊക്കെ സുഖമുള്ളൊരു നല്ലൊരു മെറ്റീരിയലോട് കൂടിയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ കേട്ടോ. അടുത്തത് നെക്സ്റ്റ് കളർ. നെക്സ്റ്റ് കളർ വരുന്നത് സിക്സ്. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അഫോർഡബിൾ റേറ്റ്, വെറും 695 വരുന്നുള്ളൂ. നെക്സ്റ്റ് ഒരു കളർ ഉണ്ട്. നെക്സ്റ്റ് കളർ നല്ല കളേഴ്സാണ്. എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സും അതേമാതിരി തന്നെ നല്ലൊരു പ്രിന്റും കൂടിയാണ് വരുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, പെട്ടെന്ന് എടുത്തോളൂ. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും 695 free ship ഇട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ പുതിയ കളക്ഷനുമായി വീണ്ടും കാണുവരേക്കും ബൈ.